എല്ലാ മനുഷ്യരെയും സുന്ദരിയാക്കുന്നത് അവരുടെ മുഖമാണ്. ദുബായിയുടെ സത്യയുടെ ഹൃദയഭാഗത്ത് ദിയാഫയിലെ സെക്കൻഡ് ഫ്ലോറിൽ ടു സീറോ ഫൈവില് Floss and Gloss Smile Sparkle എന്ന് പറഞ്ഞ് ഡോക്ടർ വിനീത, എന്തൊക്കെയാണ് സർവീസസ് ഓഫർ ചെയ്യുന്നത്?
നമ്മുടെ എല്ലാ സർവീസസും ഉണ്ട്. ബേസിക് സ്കെയിലിംഗ്, അതായത് ക്ലീനിങ്, പോളിഷിങ്, ഫില്ലിങ്സ്, വെനീർസ്, പിന്നെ കുറച്ച് അഡ്വാൻസിൽ സിർക്കോണിയ ബ്രിഡ്ജ്, ക്രൗൺസ്, ഇങ്ങനെ ഇംപ്ലാന്റ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ മെയിൻ നമ്മുടെ ഓർത്തോ ഒരു സെൻ്ററാണിത്. ഫുൾ ടൈം ഓർത്തഡോണ്ടിസ്റ്റ് ഉണ്ട്. പിന്നെ ടു ജി പീസ് അവൈലബിൾ ആണ്. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗ് ടെൻ ടു ടെൻ ആയിരിക്കും. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും നല്ല സൗകര്യത്തിൽ നമുക്ക് ആ ആൾക്കാരിലേക്ക് എത്തിക്കാം.
കൊടുക്കാൻ പറ്റുന്നതാണ്. That is the catching point. അപ്പോൾ ഇപ്പോൾ ഉള്ള ജോബ് ഓപ്പണിങ്സ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്?
ഒരു ജി പി ഡെന്റിസ്റ്റിന് ആ ഉണ്ട്.
Dentist വേണം,
നമ്മളൊരു ഓർത്തഡോണ്ടിസ്റ്റ് ഉണ്ട്, റിസപ്ഷനിസ്റ്റ്, ആ വൺ നേഴ്സ്.
നോക്കുന്ന ആൾ വേണം. ഓക്കെ, ആ മനസ്സിലായല്ലോ. എങ്കിൽ നിങ്ങളുടെ സി വികൾ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കാം. തീർച്ചയായിട്ടും they will be looking into it and positively will be considering it. ഇതൊക്കെ ഇവിടെ ചെയ്തു കൊടുത്തത് നമ്മുടെ പ്രിയങ്കരനായ ഷാജിയാണ്. Bro, Shaji bro, congratulations, another feather on your cap. Muneer Al Wafa.